Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ശ്രീദേവി കക്കാട്.
ഞാനൊന്നു ചോദിക്കട്ടെ സാദരം മഹാമുനേ, ധ്യാനത്തിൽ ഉൾച്ചേർന്നൊര സച്ചിദാനന്ദം താനോ? മാനിച്ചേ ഇളം പൂമൈ പുൽകലിൽ ഉളവായൊരാനന്ദമിതോ ഭവാനധികം സമസ്വാദ്യം. മഹാകവി വള്ളത്തോളിൻ്റെ വരികളാണ്. സർവസംഗ പരിത്യാഗിയായി കാട്ടിൽ പോയി താപസവൃത്തി അനുഷ്ഠിക്കുന്നതിലും ഒട്ടും താഴെയല്ല ഗൃഹസ്ഥാശ്രമധർമ്മം എന്ന് പറയാതെ പറയുന്നു കവി. കേവല മനുഷ്യരായ നമുക്ക് അച്ഛനമ്മമാരെന്ന പദവി നേടിത്തരുന്നതിനുള്ള കരുത്ത് ശിശുവിൻ്റെ കുഞ്ഞിക്കൈകളിലാണല്ലോ നിക്ഷിപ്തമായിരിക്കുന്നത്. പുന്നാമമാകും നരകത്തിൽ നിന്ന് തന്നുടെ താതനെ ത്രാണനം ചെയ്യുന്നവനാണ് പുത്രൻ എന്ന് ഭാരതീയ ദർശനങ്ങൾ പറയുന്നു. Child is the father of man എന്ന ചൊല്ല് ഇംഗ്ലീഷിലും ഉണ്ടല്ലോ. കുട്ടിയുടെ ആദ്യ മാതൃകയും ആദ്യ ഗുരുനാഥന്മാരും അച്ഛനമ്മമാരാണ്. കേട്ടല്ല, കണ്ടാണ് അവർ പഠിക്കുന്നത്. അച്ഛനമ്മമാരുടെ നിലപാടുകളും പ്രവൃത്തികളും ഒപ്പുകടലാസിലെന്ന പോലെ അവർ പകർത്തുന്നു. കുട്ടികളുടെ ബാലലീലകൾ ശ്രദ്ധിച്ചാൽ ഇത് മനസ്സിലാക്കും. എങ്ങനെയാണ് മാതൃകാ മാതാപിതാക്കളാകേണ്ടത് എന്ന് പഠിച്ചിട്ടൊന്നുമല്ല നാം അച്ഛനമ്മമാരാകുന്നത്. എന്നാലും ആ പദവി ഫലപ്രദമായി ഉപയോഗിക്കാൻ നാം ബാധ്യസ്ഥരാണ്. മക്കളെ നാടിനും വീടിനും കൊള്ളാവുന്നവരായി വളർത്തിയെടുക്കാൻ നമുക്ക് കഴിയണം. ബാല്യം എത്രയും തരളമാണ്. അച്ഛനമ്മമാരുടെ കൈത്താങ്ങ് എപ്പോഴും അവർ പ്രതീക്ഷിക്കും. സ്നേഹം മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒന്നല്ല, പ്രകടിപ്പിക്കാനുള്ളതാണ്. നമ്മുടെ സ്നേഹം മക്കൾക്കൊരു സാന്ത്വനവും രക്ഷാകവചവുമാണ്. ഏതാപത്തിലും ഓടി വന്ന് കയറാവുന്ന അഭയസ്ഥാനമാവണം വീട്. ഏത് പ്രശ്നവും പരിഹരിക്കാനുള്ള കോടതിയാകണം മാതാപിതാക്കൾ. എന്തും തുറന്നു പറയാനുള്ള സാഹചര്യമൊരുക്കണം മാതാപിതാക്കൾ. സംഘർഷഭരിതമായ ഒരു കാലത്തിലൂടെയാണ് ഇന്നത്തെ കുട്ടികൾ കടന്നുപോകുന്നത്. ശാസ്ത്രം നമുക്ക് തന്ന നേട്ടങ്ങളാണല്ലോ മൊബൈൽ, കമ്പ്യൂട്ടർ എന്നിവ. ഇവയ്ക്ക് അതിരുവിട്ട് അടിമപ്പെട്ടു പോകുന്ന അവസ്ഥ ഒരു വശത്ത്, മദ്യ മയക്കുമരുന്ന് മാഫിയയുടെ ആക്രമണം മറുവശത്ത്. ഇത്തരം പ്രലോഭനങ്ങളുടെ നടുവിലും ത്യാജ്യഗ്രാഹ്യ വിവേചനത്തോടെ ഏകാഗ്രതയോടെ പഠിച്ചു മുന്നേറാൻ അവരെ സഹായിക്കേണ്ടത് രക്ഷിതാക്കളാണ്. കുട്ടികളുടെ വിചാരവികാരങ്ങൾ വ്യാപരിക്കുന്ന അജ്ഞാതമണ്ഡലങ്ങൾ തിരിച്ചറിയുക എളുപ്പമല്ല. എന്നാലും പൊതുവായ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാവുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാവുന്നത് സ്വാഭാവികമാണ്. തർക്കങ്ങൾ കുട്ടികളുടെ സമക്ഷത്ത് വേണ്ട. അച്ഛനമ്മമാർ സത്യനിഷ്ഠയും കൃത്യനിഷ്ഠയും ചിട്ടയും പാലിക്കുന്നത് കണ്ടാൽ കുട്ടികളും അതനുസരിക്കും.
മനുഷ്യൻ സാമൂഹ്യജീവിയാണല്ലോ. ബന്ധുക്കളും സുഹൃത്തുക്കളും അയൽക്കാരുമായി ഊഷ്മള ബന്ധം സ്ഥാപിക്കാൻ അവരെ പ്രേരിപ്പിക്കണം. അതോടൊപ്പം ആരെയും കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതും ഒഴിവാക്കുക. മുത്തശ്ശനും മുത്തശ്ശിയും അടക്കമുള്ള മുതിർന്നവരുമായുള്ള അടുപ്പം കുട്ടികളിൽ മനോവികാസം സൃഷ്ടിക്കും. പഠിത്തത്തിന്റെ കാര്യം പറഞ്ഞ് അവരെ അകറ്റരുത്. ബാല്യത്തിൽ തന്നെ നല്ല കഥകൾ കേട്ട് വളരുന്ന കുട്ടികൾ അക്ഷരജ്ഞാനം നേടിക്കഴിഞ്ഞാൽ വായനയിലേക്ക് സ്വയം ആകൃഷ്ടരാവും. മറ്റെല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ വായന സഹായിക്കും. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാവൂ. അതിനാൽ ശരീരവളർച്ചയെ സഹായിക്കുന്ന കായിക വിനോദങ്ങളിലേക്ക് അവരെ നയിക്കണം. കുട്ടികളല്ലേ, അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തെറ്റുപറ്റിയിരിക്കും. അതിന് ശാസിക്കേണ്ടി വരുമ്പോൾ എന്തിനാണ് ശിക്ഷിച്ചത്, ശാസിച്ചത് എന്ന് ശാന്തമായി അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. അടിശിക്ഷ ഗുണത്തേക്കാളേറെ ദോഷമാവാനിടയുണ്ട്. ഏത് കടുംപിടുത്തക്കാരെയും വരുതിക്ക് കൊണ്ടുവരാൻ ക്ഷമ അത്യാവശ്യമാണ്.
Vachanamrutham ആണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് ശ്രീദേവി കക്കാട്.